നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. തിരക്കുള്ള സമയങ്ങളിൽ മാത്രം ടോൾ ഈടാക്കുകയെന്ന ഇളവോടെ അബുദാബി ടോൾ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ജനുവരി 2-നാണ് ഇത് പ്രവർത്തനം ആരംഭിക്കുന്നത്. തിരക്ക് കൂടിയ രാവിലെ 7 മുതൽ 9 വരെയും വൈകിട്ട് 5 മുതൽ 7 വരെയും 4 ദിർഹമാണ് ടോളായി പിരിക്കുന്നത്. മറ്റു സമയങ്ങളിലും വെള്ളി പൊതു അവധി ദിവസങ്ങളിലും ടോൾ നൽകേണ്ടതില്ലെന്ന് ഇന്റഗ്രേറ്റഡ് ട്രാൻസ്പോർട്ട് സെന്റർ അറിയിച്ചു. തിരക്കില്ലാത്തപ്പോൾ 2 ദിർഹം വീതം ഈടാക്കാനുള്ള ആദ്യ തീരുമാനം മാറ്റിയത് വാഹന ഉടമകൾക്ക് ആശ്വാസമാവുകയാണ്. ഒക്ടോബർ 15 മുതൽ ടോൾ ഏർപ്പെടുത്താനുള്ള തീരുമാനവും ജനുവരിയിലേക്ക് മാറ്റുകയായിരുന്നു. പ്രധാന പാതയിലെ ഷെയ്ഖ് സായിദ് പാലം, ഷെയ്ഖ് ഖലീഫ പാലം, അൽ മക്ത പാലം, മുസഫ പാലം എന്നിവിടങ്ങളിലാണ് ടോൾ ഗേറ്റ് ഉള്ളത്. പൊതുവാഹനങ്ങളിലേക്ക് കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കാൻ അധികൃതർ നടപടി സ്വീകരിച്ചു വരികയാണ്. കാർ പൂളിങ്ങിന് അനുമതി നൽകി ഒരേ സ്ഥലത്തേക്കോ ഓഫീസിലേക്കോ ഒരു വാഹനത്തിൽ ഒന്നിച്ചു പോകുന്നതാണ് കാർ പൂളിംഗ്. റോഡിലെ തിരക്കുകളും അന്തരീക്ഷ മലിനീകരണവും കുറയ്ക്കാൻ ഇത് സഹായകമാകും. ഇതിനായി വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. രാജ്യം അടുത്തിടെ 327 പുതിയ ബസ്സുകളാണ് വാങ്ങിയത്. ഇത് കൂടുതൽ മേഖലകളിലേക്ക് സർവീസ് ആരംഭിക്കുകയും നിലവിലുള്ള സർവീസുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രകൾക്ക് ടോൾ നൽകേണ്ടതാണ്. ദിവസത്തിൽ 16 ദിർഹമാണ് ഒരു വാഹനത്തിൽ നിന്ന് പരമാവധി ഈടാക്കുക. ഒരു ദിവസം 16 ദിർഹം പ്രകാരം മാസം 480 ദിർഹം അടക്കേണ്ടി വരുന്നവർക്കായി പ്രത്യേക പാക്കേജും ഒരുക്കിയിട്ടുണ്ട്. പ്രതിമാസം 200 ദിർഹം നൽകിയാൽ മതിയാകും. ഒന്നിലേറെ വാഹനമുള്ളവർക്കും ചില ഇളവുകൾ നൽകുന്നുണ്ട്. രജിസ്റ്റർ ചെയ്ത ആദ്യ വാഹനത്തിന് മാസം 200 ദിർഹവും രണ്ടാമത്തെ വാഹനത്തിന് 150 ദിർഹവും മൂന്നാമത്തെ വാഹനത്തിന് 100 ദിർഹവും നൽകിയാൽ മതിയാകും എന്നാണ് വ്യവസ്ഥ. കൂടുതൽ വാഹനങ്ങളുണ്ടെങ്കിൽ 100 ദിർഹം വീതം നൽകേണ്ടി വരും. അബുദാബിയിൽ രജിസ്റ്റർ ചെയ്ത ടാക്സികൾ, സ്കൂൾ ബസ്സുകൾ, പൊതു ബസ്സുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, എല്ലാ എമിറേറ്റുകളിലും പോലീസ് വാഹനങ്ങൾ, ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വാഹനങ്ങൾ, ആംബുലൻസ്, സൈനിക സിവിൽ ഡിഫൻസ് വാഹനങ്ങൾ, ബൈക്കുകൾ എന്നിവയ്ക്ക് ടോൾ ചുമത്തില്ല. മുതിർന്ന സ്വദേശി പൗരന്മാർ, നിശ്ചയദാർഢ്യ വിഭാഗക്കാർ, പരിമിത വരുമാനമുള്ള സ്വദേശികൾ എന്നിവരെയും ടോളിൽ നിന്ന് ഒഴിവാക്കും. ദുബായിലെ സാലി ഗേറ്റിൽ നിന്നും വ്യത്യസ്തമായാണ് അബുദാബി ടോൾ ഗേറ്റുകൾ പണം ഈടാക്കുന്നത്. നമ്പർ പ്ലേറ്റുകളിൽ നിന്ന് വാഹനത്തെ തിരിച്ചറിഞ്ഞ് പണം ഈടാക്കുന്ന സ്മാർട്ട് സംവിധാനവും ഇവിടെയുണ്ട്. ഇന്റഗ്രേറ്റഡ് ഇലക്ട്രോണിക് പേയ്മെന്റ് വാലറ്റ് എന്ന ഇ പേഴ്സിലെ പ്രീപെയ്ഡ് അക്കൗണ്ടിൽ നിന്നാണ് പണം ഈടാക്കുന്നത്. അക്കൗണ്ടിൽ മുൻകൂറായി പണം അടയ്ക്കേണ്ടതാണ്. ഇതിനായി അബുദാബി ടോൾ ഗേറ്റ് സിസ്റ്റത്തിൽ രജിസ്റ്റർ ചെയ്യണം. അബുദാബി രജിസ്ട്രേഷനുള്ള വാഹനങ്ങളുടെ അക്കൗണ്ട് ITC സജ്ജമാക്കിയിട്ടുണ്ട്. വാഹനം ഓടിക്കുന്നവർക്ക് അക്കൗണ്ടിന്റെ വിശദാംശങ്ങൾ SMS ചെയ്തിട്ടുണ്ട്. SMS നഷ്ടപ്പെട്ടെങ്കിൽ ITC call സെന്ററുമായി ബന്ധപ്പെടാവുന്നതുമാണ്. മറ്റ് എമിറേറ്റുകളിലെ വാഹനങ്ങളാണെങ്കിൽ സ്വയം അക്കൗണ്ട് തയ്യാറാക്കേണ്ടതാണ്. എമിറേറ്റ്സ് ID വിവരങ്ങൾ, car number, mobile phone number, email വിലാസം എന്നിവ സഹിതമാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ടോൾ നൽകാതിരിക്കുകയോ നമ്പർ പ്ലേറ്റിൽ കൃത്രിമം കാണിക്കുകയോ ചെയ്താൽ നടപടിയും ഉണ്ടാകും. News desk, Pravasi Malayali.